നമസ്കാരം. Just Decode ചാനലിലേക്കും മഹാഭാരത പര്യടനത്തിലേക്കും സ്വാഗതം. പാഞ്ചാലി സ്വയംവരത്തിനായി പാണ്ഡവർ എല്ലാവരും കുന്തിയോടൊപ്പം ആ രാജ്യത്തിലെത്തിച്ചേർന്നു. അവർ സ്വയംവര വേദിയിൽ എത്തിച്ചേർന്നു. ധാരാളം രാജാക്കന്മാർ, ഭൂമിയിലുള്ള അനേകം രാജാക്കന്മാർ പാഞ്ചാലി മോഹികളായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പണ്ട് ഭൈമീ കാമുകർ എന്നൊരു പ്രയോഗമുണ്ട്. അതായത് ദമയന്തിയെ മോഹിച്ച് എത്തിച്ചേർന്ന രാജാക്കന്മാരെ ഭൈമീ കാമുകർ, അതൊരു ശൈലി തന്നെയായി മാറിയിട്ടുണ്ട്, ഭൈമീ കാമുകർ എന്ന ശൈലി. അതുപോലെ കൃഷ്ണാകാമികളായി കൃഷ്ണാമോഹികളായി ധാരാളം രാജാക്കന്മാർ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നു. ദുര്യോധനനും karna നും അശ്വത്ഥാമാവും ഒക്കെ വന്നിട്ടുണ്ട്. കൃഷ്ണനും ബലരാമനും അടങ്ങുന്ന യാദവ വംശം, വൃഷ്ണികളും യാദവരും അന്ധകരും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് വന്നത്, അല്ലാതെ സ്വയംവരത്തിനല്ല വന്നത്. ആരെയാണോ വിവാഹം കഴിക്കുന്നത് അത് കാണുക, പാഞ്ചാലരുമായി ബന്ധമുള്ളതാണ്, അതുകൊണ്ട് അവരും എത്തിച്ചേർന്നു. അങ്ങനെ വലിയ ഒരു മേളം തന്നെ അവിടെ നടക്കുകയാണ്. ദ്രുപദൻ്റെ ആഗ്രഹം പാഞ്ചാലിയെ Arjuna നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. കാരണം തന്നെ തോൽപ്പിച്ച വില്ലാളി വീരനാണ് Arjuna. അയാളുടെ വീര്യം താൻ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾ, പാണ്ഡവരിലെ ഏറ്റവും ഉത്തമനായ വില്ലാളി വീരൻ, പാണ്ഡവരിലെ എന്ന് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ഉത്തമനായ വില്ലാളി വീരൻ തൻ്റെ മകൾക്ക് ഭർത്താവായി വന്നാൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു മരണം അല്ലെങ്കിൽ പാണ്ഡവർ അരക്കില്ലത്തിൽ വെന്തുപോയി എന്ന വാർത്ത അറിയുന്നത്. എന്നാലും ധൃഷ്ടദ്യുമ്നനും ദ്രുപദനും ഉൾപ്പെടെയുള്ളവർ ആ വാർത്ത അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല. എങ്ങാനും അവർ ഉണ്ടെങ്കിലോ, അതിനു വേണ്ടിയിട്ടാണ് ദ്രുപദൻ ഇത്തരമൊരു മത്സര പരീക്ഷ ഏർപ്പെടുത്തിയത്. ഒരു പ്രത്യേക തരത്തിൽ നിർമ്മിച്ച ഒരു വില്ല്, ആ വില്ല് കുലച്ച് യന്ത്രത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന, കറങ്ങുന്ന യന്ത്രത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യം ഭേദിക്കണം. 5 അമ്പുകൾ ഒരേ സമയം എയ്തു വേണം ആ ലക്ഷ്യം ഭേദിക്കാൻ. ഇതാണ് സ്വയംവരത്തിന് വെച്ചിരുന്ന ശുൽക്കം. അന്ന് പലതരത്തിലുള്ള ശുൽക്കങ്ങളുണ്ട്. കന്യാശുൽക്കം എന്ന് പറയും. അതായത് കന്യകയുടെ പിതാവിന് വരാൻ പോകുന്ന ജാമാതാവിൽ നിന്ന് ശുൽക്കം ആവശ്യപ്പെടാം. അത് ധനമാകാം, അല്ലെങ്കിൽ വീര്യമാകാം, അങ്ങനെയുള്ള പലതുമാകാം. ഇവിടെ വീര്യശുൽക്കയാണ് പാഞ്ചാലി. യന്ത്രം എയ്തു മുറിക്കുന്ന ആളിന്, അതും സാധാരണ നിലയ്ക്കുള്ളതല്ല, കറങ്ങുന്ന യന്ത്രത്തിനകത്തുള്ള ലക്ഷ്യമാണ്, അത് എയ്തു മുറിക്കുന്ന ആളിനെയാണ് പാഞ്ചാലി വിവാഹം കഴിക്കുക.
രാജാക്കന്മാർ വന്നു. 16-ാമത്തെ ദിവസമാണ് സ്വയംവരം. ആ 16 ദിവസവും ഈ രാജാക്കന്മാരൊക്കെ അവിടെ തന്നെ താമസിച്ചു. 16-ാമത്തെ ദിവസം എല്ലാവരും പാഞ്ചാലിയെ മോഹിച്ചുകൊണ്ട് അവിടെ വരികയാണ്. ആ വേദിയിലേക്ക് കൃഷ്ണ കടന്നു വരുന്നു. നീലോൽപല പൂവിൻ്റെ മണം ആണ് കൃഷ്ണയുടെ വിയർപ്പിന്. ഒരു യോജന ദൂരേക്ക് ആ മണം എത്തിച്ചേരും. അതിസുന്ദരിയായ കൃഷ്ണയെ കണ്ട് എല്ലാവരും മോഹത്തിലേക്ക് വീഴുന്നു. ആർക്കാണ് ഇവളെ ലഭിക്കുക, തനിക്ക് ലഭിക്കണം എന്ന ആഗ്രഹം എല്ലാവരുടെയും ഉള്ളിലുണ്ടാവുന്നു. പാണ്ഡവരും കൃഷ്ണയെ കണ്ട് ഉള്ളിൽ കാമദേവൻ്റെ ശരങ്ങളേറ്റ് പിടഞ്ഞു. അത് മാദ്രിയുടെ മക്കൾ ഉൾപ്പെടെ, അതായത് നകുലനും സഹദേവനും ഉൾപ്പെടെ കൃഷ്ണയിൽ പാഞ്ചാലിയിൽ ആഭിമുഖ്യം തോന്നുകയാണ്. Arjuna ന് മാത്രമല്ല. ബലരാമനും കൃഷ്ണനും ദൂരെ നിന്ന് ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ ബലരാമനോട് പറയുന്നുണ്ട്, ജ്യേഷ്ഠ, അത് പാണ്ഡവരാകാനാണ് സാധ്യത. അവരുടെ ആ രീതിയും മട്ടുമൊക്കെ കണ്ടിട്ട് പാണ്ഡവരാണ് എന്ന് തോന്നുന്നു. ആ വില്ലാളി വീരനായ വ്യക്തി Arjuna നും അയാൾക്ക് തൊട്ടടുത്തിരിക്കുന്നയാൾ, ആ തടിച്ച ശരീരമുള്ളയാൾ കണ്ടിട്ട് വലിയ ബലവാനാണെന്ന് തോന്നുന്നു, ഭീമനുമാകാനാണ് സാധ്യത എന്നൊക്കെ കൃഷ്ണൻ ബലരാമനോട് പറയുന്നുണ്ട്. ബലരാമൻ ഉള്ളുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും മത്സരം ആരംഭിക്കുന്നു. രാജാക്കന്മാർ അഹമഹമികയ, അതായത് ഞാൻ മുൻപേ ഞാൻ മുൻപേ എന്ന മട്ടിൽ ഈ വില്ലെടുത്ത് കുലയ്ക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ ഈ രാജാക്കന്മാരൊക്കെ പരാജയപ്പെടുകയാണ്. വില്ലെടുത്ത് കുലയ്ക്കുന്നതിന് മുൻപ് തന്നെ അത് വില്ല് ലക്ഷ്യം തെറ്റിപ്പോവുകയും കുലയ്ക്കാൻ പറ്റാതെ ഇവരെ തന്നെ അടിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു. പല രാജാക്കന്മാരുടെയും കിരീടം തകർന്നു, വേഷഭൂഷാദികൾ തകർന്നു, പലർക്കും പരിക്കുപറ്റി വീണു. ഇങ്ങനെയൊക്കെ പരിക്കൊക്കെ പറ്റി പലരും പിന്മാറി. ദുര്യോധനും ഒക്കെ ശ്രമിച്ചു, അശ്വത്ഥാമാവൊക്കെ ശ്രമിച്ചു, പക്ഷേ ആർക്കും തന്നെ വിജയിക്കാൻ ആയില്ല. അങ്ങനെ ഏതാണ്ട് എല്ലാ രാജാക്കന്മാരും പാഞ്ചാലി സ്വയംവരത്തിന് ഒരുക്കിയിരുന്ന വില്ല് കുലയ്ക്കുന്നതിൽ ശ്രമിച്ച് പരാജയപ്പെട്ടു. അപ്പോഴാണ് അർക്കചന്ദ്രപ്രഭാവനായ സാക്ഷാൽ karna ആ രംഗത്തേക്ക് കടന്നു വരുന്നത്. അയാൾ തൻ്റെ ദേവന്മാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ വില്ലെടുത്ത് ഒരു വില്ലാളിക്ക് ചേർന്ന വിധത്തിൽ ആ വില്ല് കുലയ്ക്കുന്നു. അയാൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല. ആ വില്ല് അയാളുടെ കയ്യിൽ ഭദ്രമായി തന്നെ ഇരിക്കുന്നു. അയാൾ ഒരുമിച്ച് 5 അമ്പുകൾ എടുത്ത് ഞാൻ തൊടുക്കുന്നു. ഇനി ആ ലക്ഷ്യം ഭേദിച്ചാൽ മാത്രം മതി. പാണ്ഡവരൊക്കെ നിരാശരായി. കാരണം അവർക്കുള്ള അവസരം വന്നിട്ടില്ല. രാജാക്കന്മാർ കഴിഞ്ഞിട്ട് മാത്രമാണ് ബ്രാഹ്മണർ, അവർ ബ്രാഹ്മണ വേഷത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ രാജാക്കന്മാർ കഴിഞ്ഞിട്ട് മാത്രമേ ബ്രാഹ്മണരുടെ ഊഴം വരൂ. ഇവിടെ karna രാജാവാണ്. karna 5 അമ്പുകളും ലക്ഷ്യത്തിലേക്ക് ഉന്നം പിടിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് പാഞ്ചാലിയുടെ ആ പ്രസിദ്ധമായ വാക്യം, ഞാൻ സൂതപുത്രനെ വിവാഹം കഴിക്കുകയില്ല.
ഉച്ചത്തിൽ ആ സ്വയംവരവേദിയിൽ വെച്ച് പാഞ്ചാലി ആ വാക്യം പറഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി karna ന്റെ ശിരസ് താണു. അയാൾ ക്രോധത്തോടെ സൂര്യനെ നോക്കി. പിന്നീട് തനിക്ക് വിധിച്ചിട്ടുള്ള ഈ അപമാനം, പലപ്പോഴായി താൻ കേട്ടിട്ടുള്ള ഈ അപമാനത്തിൻ്റെ ഭാരത്താൽ ഒന്നുകൂടി ശിരസ് കുനിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്ന് അയാൾ വേദി വിട്ട് അയാൾ ഇറങ്ങിപ്പോകുന്നു. വീര്യവാനായ karna ന് ഇതുപോലെ അപമാനം നേരിട്ടിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ മഹാഭാരതത്തിലുണ്ട്. ഒരുപക്ഷെ അങ്ങനെയൊരു അപമാനം നേരിടേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ മറ്റാരേക്കാളും വീര്യത്താൽ ശോഭിക്കപ്പെടേണ്ട ഒരു കഥാപാത്രമായി karna മാറുമായിരുന്നു. അത് സംശയമില്ലാത്ത കാര്യമാണ്. ഏതായാലും ഇവിടെ karna അപമാനിക്കപ്പെട്ട് തിരിച്ചയക്കപ്പെട്ടു. പിന്നീട് ഊഴം ശിശുപാലൻ്റേതായിരുന്നു. ചേതി രാജാവായ ശിശുപാലനും വില്ലെടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. അടുത്ത ഊഴം മഗധ രാജാവായ ജരാസന്ധൻ്റേതായിരുന്നു. ജരാസന്ധനും വലിയ വില്ലാളി വീരനാണ്. പക്ഷേ ഇവിടെ വില്ലെടുക്കാൻ കുലയ്ക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് മുട്ടിടിച്ച് താഴെ വീണ് അയാളും പിൻവാങ്ങേണ്ടി വരുന്നു. അങ്ങനെ ക്ഷത്രിയ രാജാക്കന്മാരെല്ലാം പിൻവാങ്ങിയ ഘട്ടത്തിൽ അതാ ബ്രാഹ്മണന്മാർക്കിടയിൽ നിന്ന് വില്ലാളി വീരനായ ബ്രാഹ്മണ വേഷധാരിയായ Arjuna എണീറ്റു. പക്ഷേ ബ്രാഹ്മണർക്കിടയിൽ ഭിന്ന അഭിപ്രായമാണ് ഉണ്ടായത്. ഇയാൾ എന്താണ് ഈ കോപ്രായം കാണിക്കുന്നത്? ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ, അതായത് karna ഉൾപ്പെടെയുള്ള വില്ലാളി വീരന്മാർ ശ്രമിച്ചിട്ട് നടക്കാത്തത്, ശിശുപാലനും ജരാസന്ധനും നടക്കാത്തത് ഇയാളെ കൊണ്ട് സാധിക്കുമോ? നമുക്കാകെ അപമാനം വരുത്തും, ഇയാളെ പിന്തിരിപ്പിക്കണം എന്ന് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടരാവട്ടെ, ഇതിലെന്താണ് അത്ഭുതം? ലോകത്ത് പരശുരാമൻ വീര്യം പ്രദർശിപ്പിച്ചിട്ടില്ലേ, പിന്നെന്താണ് പരശുരാമന് തുല്യനായ വില്ലാളി വീരനില്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ ബ്രാഹ്മണർക്കും സാധിക്കുന്നതാണ്, അതുകൊണ്ട് ഇയാൾ അസ്ത്രാഭ്യാസം നടത്തട്ടെ അല്ലെങ്കിൽ ശ്രമിക്കട്ടെ, അയാളെ പിന്തുണയ്ക്കണം എന്ന് മറ്റൊരു വിഭാഗം. ഏതായാലും ഇങ്ങനെ രണ്ടുപേരും പരസ്പരം പോരടിക്കുന്നതിനിടയിൽ Arjuna നടന്ന് ബ്രാഹ്മണ വേഷത്തിൽ തന്നെ അദ്ദേഹം നടന്ന് വേദിയിലേക്ക് എത്തിച്ചേരുന്നു. ആ വില്ലിനെ പരിശോധിച്ച് വില്ലിനെ 3 വട്ടം വലതുവെച്ച് വണങ്ങി തൻ്റെ ഗുരുവിനെയും തൻ്റെ ഇഷ്ടദേവന്മാരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് Arjuna ആ വില്ല് കയ്യിലെടുത്ത് നിഷ്പ്രയാസം കുലയ്ക്കുന്നു. കുലയ്ക്കുകയും 5 അമ്പുകൾ എടുത്ത് ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുകയും ലക്ഷ്യം ഭേദിക്കുകയുമെല്ലാം അരക്ഷണം കൊണ്ട് കഴിഞ്ഞു. രാജാക്കന്മാർ നോക്കി നിൽക്കെ, ഇതെന്തത്ഭുതം എന്ന് നോക്കി നിൽക്കെ അയാൾ ക്ഷണം കൊണ്ട് വില്ല് കുലച്ച് അമ്പെയ്ത് ലക്ഷ്യം ഭേദിച്ചു. അപ്പോൾ മത്സര നിയമപ്രകാരം കൃഷ്ണ Arjuna ന് സ്വന്തമായി കഴിഞ്ഞു. കൃഷ്ണ Arjuna നെ, വില്ലാളി വീരനായ അരോഗദൃഢഗാത്രനായ ആജാനുബാഹുവായ Arjuna നെ കൃഷ്ണ ആരാധനയോടുകൂടി നോക്കുന്നുണ്ട്. എല്ലാവർക്കും, പാണ്ഡവർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. കൃഷ്ണൻ ഉറപ്പിച്ചു, ഇത് Arjuna തന്നെയാണ്, മറ്റൊരാൾക്ക്, മറ്റൊരു വില്ലാളി വീരന് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നുറപ്പിച്ചു. പക്ഷേ എല്ലാവരും ആ സ്വയംവരത്തെ ഒരുപോലെയല്ല എടുത്തത്.
അതിൽ തന്നെ ഭിന്ന അഭിപ്രായങ്ങളുണ്ടായി. മറ്റു ചില കാര്യങ്ങൾ കൂടി വിചാരിക്കാത്ത രീതിയിൽ അവിടെ സംഭവിച്ചു. അതെങ്ങനെയാണ് ഈ കുഴപ്പങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. മഹാഭാരതത്തിൻ്റെ എപ്പിസോഡുകൾ തുടർന്ന് കേൾക്കുന്നതിന് Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.